ഒരു തലമുറയുടെ നായികാ സങ്കല്പങ്ങളെ മാറ്റിമറിച്ച ശോഭനയെ കഴിഞ്ഞ ദിവസമാണ് രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചത് ഇത്തരമൊരു ബഹുമതി താരം അർഹിക്കുന്നുണ്ട് എന്നതിൽ ആരാധകർക്കോ സിനിമാ പ്രേമികൾക്കോ തർക്കമില്ല കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സിനിമകൾ ചെയ്യുന്നതിൽ വളരെ സെലക്റ്റീവാണ് ശോഭന സ്റ്റേജ് ഷോകൾ നൃത്ത പരിശീലനം എന്നിവയ്ക്കാണ് നടി കൂടുതൽ ശ്രദ്ധ കൊടുത്തിരുന്നത് പത്മഭൂഷൺ ശോഭനയ്ക്ക് ലഭിച്ചതാറിന് അമ്മ ഗംഭീര സ്വീകരണമാണ് വീട്ടിൽ ഒരുക്കിയത് കുടുംബാംഗങ്ങളിൽ നിന്ന് ലഭിച്ച സ്വീകരണത്തിൻ്റെയും അഭിനന്ദനങ്ങളുടെയും വീഡിയോ റീലായി നടി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു കൃതജ്ഞതയോടെ എന്നായിരുന്നു വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ മകളെ ഹാരമണിയിച്ച് സ്വീകരിക്കാൻ അവശ്യതയിലും അമ്മ ആനന്ദം ചന്ദ്രകുമാർ ഉമ്മറത്ത് കാത്തുനിൽപ്പുണ്ടായിരുന്നു രണ്ട് ഹാരമാണ് അമ്മ മകളെ അണിയിച്ചത് ഹാരങ്ങളിൽ ഒന്ന് വളർത്തുമകൾ നാരായണുടേതാണെന്ന് അമ്മ ശോഭനയോട് പറയുന്നതും കൺഗ്രാറ്റുലേഷൻസ് എൻ്റെ സ്വപ്നം സത്യമായി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നതും വീഡിയോയിൽ കാണാം ലവ് ഫ്രം അമ്മ എന്നാണ് ശോഭന അമ്മ നൽകിയ സ്വീകരണത്തെ വിശേഷിപ്പിച്ചത് അമ്മയുടെ സ്നേഹം ഏറ്റുവാങ്ങിയ ശേഷം നടി നേരെ പോയത് നൃത്ത വിദ്യാലയത്തിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന നടരാജ വിഗ്രഹത്തിന് മുന്നിലേക്കാണ് ഒരു നിമിഷം എല്ലാം മറന്ന് സർവം സമർപ്പിച്ച് കൃതജ്ഞതയോടെ വിഗ്രഹത്തിന് മുന്നിൽ നിന്ന് തൊടുകുറി ചാർത്തി ശേഷം തൻ്റെ എല്ലാമെല്ലാമായ മകളെ കാണാനാണ് ശോഭന പോയത് നാരായണി പഠിക്കുന്നത് അടയാറിലെ ശിഷ്യ എന്ന സ്കൂളിലാണ് സ്കൂൾ മുറ്റത്ത് സുഹൃത്തുക്കൾക്കൊപ്പം നിൽക്കുകയായിരുന്നു നാരായണി അപ്രതീക്ഷിതമായി അമ്മയെ കണ്ടതും സർപ്രൈസായി പിന്നെ ഒരു നിമിഷം പോലും ആലോചിക്കാൻ നിൽക്കാതെ ഓടി വന്ന അമ്മയെ കെട്ടിപ്പിടിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചു ശോഭനയുടെ റീലിൽ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ നാരായണിക്കൊപ്പമുള്ളതായിരുന്നുവെന്നാണ് ഏറെയും കമൻറ്റുകൾ വന്നത് നീലയും വെള്ളയും സ്കൂൾ യൂണിഫോമിൽ നാരായണി അതീവ സുന്ദരിയായിരുന്നു നാരായണിയുടെ കിടക്കുന്ന ചുരുളൻ മുടിയിലായിരുന്നു ആരാധകരുടെ എല്ലാം കണ്ണുകൾ മുതിർന്നപ്പോൾ അമ്മയെ പോലെ സുന്ദരിയായി നാരായണി എന്നും കമൻറ്റുകളുണ്ട് പൊതുവെ മകളെ പൊതു സമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാൻ താല്പര്യമില്ലാത്ത ആളാണ് ശോഭന അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും പുറത്തു വരുന്ന നാരായണിയുടെയും ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയ ആഘോഷിക്കാറുമുണ്ട്